നമ്മൾ തലയിൽ വെച്ച് കൊണ്ടു നടന്നവരെ ഇപ്പം നിലത്തിട്ട് തട്ടിക്കളിക്കുകയാണ് ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകരെന്ന് പറഞ്ഞാൽ അതിനെ ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾ ഗോൾഡൻ ബൂട്ട് ജേതാവായ ദിമിത്രിയോസ് ഡീമന്റക്കോസും മധ്യനിരയെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ജീക്സൺ സിംഗ് തനോജവുമായിരുന്നു. അണ്ടർ 17 വേൾഡ് കപ്പ് സ്ക്വാഡിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയ ഫിഫ ഇവന്റിൽ ഗോൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമായിട്ടുള്ള അതേ ജീക്സൺ സിംഗ് തനോജം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയുടെ നെടുനായകനായി വിഹരിച്ച് വിരാജിച്ചത് നമ്മുടെ ഓർമ്മകളെ ഇന്നും രോമാഞ്ചമുണർത്തുന്ന സംഗതി തന്നെയാണ്. പക്ഷേ ഈസ്റ്റ് ബംഗാളിലേക്ക് ചെന്നതിന് ശേഷം തുടക്കത്തിൽ രണ്ടാളും ഒന്നാളി കത്തിയെന്ന് പറയാൻ പറ്റില്ല. ജീക്സൺ ഇതുവരെ ഒരു പഴയ താളം ഈസ്റ്റ് ബംഗാളിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ദിമി എവിടെയോ തന്റെ പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾ കാണിച്ചെങ്കിൽ പോലും ഒരു സ്റ്റെബിലിറ്റി ഈസ്റ്റ് ബംഗാൾ നിരയിൽ ഉണ്ടാക്കിയെടുക്കാൻ ദിമിക്കോ ജീക്സനോ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഓസ്കാർ ബ്രുസോൺ എന്ന പരിശീലകൻ വന്നതിന് ശേഷവും രണ്ടാളുകൾക്കും മതിയായിട്ട് പെർഫോം ചെയ്യാൻ കഴിയാതിരുന്നതോടുകൂടി ദേവപ്രിയ ദേവ് ഉൾപ്പെടെയുള്ള ബംഗാളി കമന്റേറ്റർമാർ ഈ രണ്ട് താരങ്ങളെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പം ഓരോരുത്തന്മാർ പറയുന്നത് ജീക്സൺ ഒരു I league നിലവാരം പോലും ഇല്ലെന്നാണ്. അവനെയൊക്കെ ഇങ്ങോട്ട് വിളിക്കണം. ഒരു ജീക്സൺ ആരായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ കളി കണ്ടാൽ അവന്മാർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. പിന്നെ ദിമിയുടെ കാര്യം പറയാൻ, ദിമിക്ക് ആത്മാർത്ഥത ഇല്ലെന്നാണ് ഇവരുടെ കണ്ടുപിടുത്തം. ദിമിക്ക് ആത്മാർത്ഥത ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ദിമിയുടെ പ്ലേയിങ് സ്റ്റൈൽ ഈസ്റ്റ് ബംഗാളിന്റെ സിസ്റ്റത്തിന് അനുയോജ്യമല്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. കാരണം ദിമി ബാക്കിലോട്ട് ഇറങ്ങി കളിക്കുന്നത് വളരെ വിരളമായിട്ട് മാത്രമാണ് കാണുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ അത്തരത്തിലൊരു അസന്നിഗ്ധ സാഹചര്യം ഉണ്ടായപ്പോൾ മാത്രമാണ് പുള്ളി ബാക്ക് ലൈനിലേക്ക് ഇറങ്ങിപ്പോയത്. കാരണം പിന്നിൽ നിന്ന് കളി മെനയാൻ ആരുമില്ലാത്ത സാഹചര്യത്തിലാണ് ദിമി പിന്നിലേക്ക് ഇറങ്ങിപ്പോയത്. ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം പ്രതിഭാധനരായിട്ടുള്ള മധ്യനിര താരങ്ങളുടെ ഒരു പ്രഹേളിക അവിടെ തന്നെ ഉള്ളപ്പം ദിമിക്ക് പിന്നിലേക്ക് ഇറങ്ങിപ്പോകേണ്ട ആവശ്യമില്ല. ദിമിയെക്കുറിച്ച് പറയുന്നത് ദിമിക്ക് ബോഡി ഫെയിന്റ് ഇല്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നിലേക്ക് ഇറങ്ങുന്നില്ല, ബിൽഡപ്പ് പ്ലേയിൽ സഹായിക്കുന്നില്ല. ദിമിക്കൊരു ഗോൾ അടിക്കണമെങ്കിൽ ഒരുപാട് ചാൻസുകൾ കിട്ടണം, 100 ചാൻസ് കിട്ടിയാൽ മാത്രമേ ദിമി ഒന്ന് കൺവേർട്ട് ചെയ്യുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ അർദ്ധാവസരങ്ങൾ പോലും കൺവേർട്ട് ചെയ്തുകൊണ്ടിരുന്ന ദിമിത്രിയോസ് ഡീമന്റക്കോസ് ഇവിടെ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ രണ്ട് താരങ്ങൾക്ക് ആത്മാർത്ഥത ഇല്ല എന്ന് പറയുന്നതിനേക്കാട്ടി ഉപരിയായിട്ട് എന്താണ് പ്രശ്നം അത് കണ്ടെത്തുക. കാരണം ഇവർക്ക് ആത്മാർത്ഥത ഇല്ല എന്നങ്ങനെ പറയാൻ പറ്റും? ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുമ്പം തിങ്ങി നിറഞ്ഞ് കളിച്ച താരങ്ങളല്ലേ ഇവര്. അപ്പം സത്യം പറയാമെന്ന റിയാലിറ്റി എന്താന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സ് തലയിൽ വെച്ചുകൊണ്ട് നടന്ന താരങ്ങളെ ഇപ്പം ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ തറയിലിട്ട് ചവിട്ടി തേക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം എല്ലാം ആയിരുന്ന ഇവരിപ്പം ഈസ്റ്റ് ബംഗാളിൽ അധികം പറ്റിയ പോലെ ആവുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പേയ്മെന്റ് വാങ്ങിക്കുന്ന ദിമിയുടെ പെർഫോമൻസ് ഒന്നും നിലവാരത്തിന് ഉയരുന്നില്ല എന്നൊക്കെ ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ പറയുന്നുണ്ട്. പക്ഷേ ശരിയായിരിക്കാം, അവർ വാങ്ങിക്കുന്ന പ്രതിഫലത്തിനനുസരിച്ചുള്ള പെർഫോമൻസ് ഉണ്ടാവുന്നില്ല. ജീക്സിന്റെ കാര്യം പറയാൻ ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും ഉയർന്ന ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ചിട്ടാണ് ജീക്സൺ ഈസ്റ്റ് ബംഗാളിലേക്ക് പോയത്. ബ്ലാസ്റ്റേഴ്സിലുണ്ടായിരുന്ന ആത്മസമർപ്പണം ഇല്ലാത്തതാണോ എന്താണെന്നറിയില്ല. ഏതായാലും അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ക്രൂരമായിട്ടുള്ള വിമർശനം തന്നെയാണ്. ക്രൂരമെന്ന് പറയാൻ പറ്റില്ല, രൂക്ഷമായിട്ടുള്ള വിമർശനം എന്ന് പറയുന്നതായിരിക്കും ശരി.